Praise the Lord. Welcome to Learn the Bible. ഇന്നത്തെ ബൈബിൾ ക്വിസ് റോമർക്കെഴുതിയ ലേഖനം 15ഉം 16ഉം അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളും ഉത്തരങ്ങളും. ചോദ്യം 1. അശക്തരുടെ ബലഹീനതകളെ ചുമക്കേണ്ടത് ആരാണ്? ശക്തരായ നാം. 15-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 2. ആരെയാണ് നാം ആത്മീക വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കേണ്ടത്? കൂട്ടുകാരനെ. 15-ാം അധ്യായം 2-ാം വാക്യം. ചോദ്യം 3. മുൻ എഴുതിയിരിക്കുന്നതൊക്കെയും എന്തിനായിട്ടാണ് എഴുതിയിരിക്കുന്നത്? നമ്മുടെ ഉപദേശത്തിനായിട്ട്. 15-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 4. തിരുവെഴുത്തുകളാൽ ഉളവാകുന്നത് എന്തൊക്കെയാണ്? സ്ഥിരത, ആശ്വാസം, പ്രത്യാശ. 15-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 5. സ്ഥിരതയും ആശ്വാസവും നൽകുന്നത് ആര്? ദൈവം. 15-ാം അധ്യായം 6-ാം വാക്യം. ചോദ്യം 6. ദൈവത്തിൻ്റെ സത്യം നിമിത്തം പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷക്കാരനായി തീർന്നത് ആര്? ക്രിസ്തു. 15-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 7. ആരാണ് ദൈവത്തെ അവൻ്റെ കരുണ നിമിത്തം മഹത്വീകരിക്കേണ്ടത്? ജാതികൾ. 15-ാം അധ്യായം 9-ാം വാക്യം. ചോദ്യം 8. ഈശായിയുടെ വേരും ജാതികളെ ഭരിപ്പാൻ എഴുന്നേൽക്കുന്നവനുമായവൻ ഉണ്ടാകും, അവനിൽ ജാതികൾ പ്രത്യാശ വയ്ക്കും എന്ന് പറഞ്ഞത് ഏത് പ്രവാചകനാണ്? യെശയ്യാ പ്രവാചകൻ. 15-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 9. ദയാപൂർണരും സകല ജ്ഞാനവും നിറഞ്ഞവരും അന്യോന്യം പ്രബോധിപ്പിപ്പാൻ പ്രാപ്തരും ആകുന്നവർ ആരാണ്? സഹോദരന്മാർ. 15-ാം അധ്യായം 14-ാം വാക്യം. ചോദ്യം 10. ജാതികൾ എന്ന വഴിപാട് വിശുദ്ധീകരിക്കപ്പെട്ടത് എന്തിനാലാണ്? പരിശുദ്ധാത്മാവിനാൽ. 15-ാം അധ്യായം 15-ാം വാക്യം. ചോദ്യം 11. ജാതികളിൽ ക്രിസ്തു യേശുവിൻ്റെ ശുശ്രൂഷകനായിരിക്കേണ്ടതിന് ദൈവം കൃപ നൽകിയത് ആർക്ക്? പൗലോസിന്. 15-ാം അധ്യായം 15ഉം 16ഉം വാക്യങ്ങൾ. ചോദ്യം 12. യെരൂശലേം മുതൽ ഇല്ലൂരിയ ദേശത്തോളം ചുറ്റി സഞ്ചരിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷ ഘോഷണം പൂരിപ്പിച്ചിരിക്കുന്നത് ആര്? പൗലോസ്. 15-ാം അധ്യായം 19-ാം വാക്യം. ചോദ്യം 13. ആരോട് സുവിശേഷം അറിയിപ്പാനാണ് പൗലോസ് അഭിമാനിക്കുന്നത്?
ക്രിസ്തുവിനെക്കുറിച്ച് അറിവ് കിട്ടിയിട്ടില്ലാത്തവരോടും കേട്ടിട്ടില്ലാത്തവരോടും. 15-ാം അധ്യായം 21-ാം വാക്യം. ചോദ്യം 14. പൗലോസ് ആർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയാണ് യെരൂശലേമിലേക്ക് യാത്രയായത്? വിശുദ്ധന്മാർക്ക്. 15-ാം അധ്യായം 25-ാം വാക്യം. ചോദ്യം 15. യെരൂശലേമിലെ വിശുദ്ധന്മാരിൽ ദരിദ്രരായവർക്ക് ഏതാനും ധർമ്മോപഹാരം ചെയ്യുവാൻ ഇഷ്ടം തോന്നിയത് ആർക്കൊക്കെ? മക്കദോന്യയിലും അഹായയിലും ഉള്ളവർക്ക്. 15-ാം അധ്യായം 26-ാം വാക്യം. ചോദ്യം 16. പൗലോസ് ഏത് വഴിയായാണ് സ്പാനിയയിലേക്ക് പോയത്? യെരൂശലേം വഴിയായി. 15-ാം അധ്യായം 26-ഉം 28-ഉം വാക്യങ്ങൾ. ചോദ്യം 17. യെരൂശലേമിലെ വിശുദ്ധന്മാർക്ക് സഹായം കൊണ്ടുപോയ വ്യക്തി ആരാണ്? പൗലോസ്. 15-ാം അധ്യായം 30-ാം വാക്യം. ചോദ്യം 18. കെംക്രയ സഭയിലെ ശുശ്രൂഷക്കാരത്തി ആര്? ഫേബ. 16-ാം അധ്യായം 1-ാം വാക്യം. ചോദ്യം 19. ക്രിസ്തു യേശുവിൽ പൗലോസിന്റെ കൂട്ടുവേലക്കാർ ആരൊക്കെ? പ്രിസ്കയും അക്കുല്ലാവും. 16-ാം അധ്യായം 3-ാം വാക്യം. ചോദ്യം 20. പ്രിസ്കയും അക്കുല്ലാവും ആരുടെ പ്രാണന് വേണ്ടിയാണ് തങ്ങളുടെ കഴുത്ത് വെച്ച് കൊടുത്തത്? പൗലോസിന്റെ. 16-ാം അധ്യായം 4-ാം വാക്യം. ചോദ്യം 21. ജാതികളുടെ സകല സഭകളും നന്ദി പറയുന്നത് ആർക്ക്? പ്രിസ്കയ്ക്കും അക്കുല്ലാവിനും. 16-ാം അധ്യായം 3-ഉം 4-ഉം വാക്യങ്ങൾ. ചോദ്യം 22. ആസിയയിൽ ക്രിസ്തുവിന് ആദ്യ ഫലമായി പൗലോസിന് പ്രിയനായവൻ ആര്? എപ്പൈനത്തോസ്. 16-ാം അധ്യായം 5-ാം വാക്യം. ചോദ്യം 23. പൗലോസിന്റെ ചാർച്ചക്കാരും സഹബദ്ധന്മാരുമായവർ ആരൊക്കെ? അന്ത്രനിക്കോസും യൂനിയാവും. 16-ാം അധ്യായം 7-ാം വാക്യം. ചോദ്യം 24. കർത്താവിൽ പൗലോസിന് പ്രിയനായവൻ ആര്? അംപ്ലിയാത്തോസ്. 16-ാം അധ്യായം 8-ാം വാക്യം. ചോദ്യം 25. ക്രിസ്തുവിൽ കൂട്ടുവേലക്കാരനും പ്രിയനും ആരൊക്കെ? ഉർബാനോസ്, സ്താക്കു. 16-ാം അധ്യായം 8-ഉം 9-ഉം വാക്യങ്ങൾ. ചോദ്യം 26. ക്രിസ്തുവിൽ സമ്മതൻ ആര്? അപ്പല്ലേസ്. 16-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 27. ആരുടെ ഭവനക്കാർക്കാണ് വന്ദനം ചൊല്ലേണ്ടത്?
അരിസ്തോബൂലോസിന്റെ. 16-ാം അധ്യായം 10-ാം വാക്യം. ചോദ്യം 28. ഹെരോദിയോൻ ആരുടെ ചാർച്ചക്കാരനാണ്? പൗലോസിന്റെ. 16-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 29. ആരുടെ ഭവനക്കാരിലാണ് കർത്താവിൽ വിശ്വസിച്ചവർക്ക് വന്ദനം ചൊല്ലേണ്ടത്? നർക്കിസോസിന്റെ. 16-ാം അധ്യായം 11-ാം വാക്യം. ചോദ്യം 30. കർത്താവിൽ അധ്വാനിക്കുന്നവർ ആരൊക്കെ? ത്രുഫൈന, ത്രുഫോസ. 16-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 31. കർത്താവിൽ വളരെ അധ്വാനിച്ചവൾ ആര്? പെർസിസ്. 16-ാം അധ്യായം 12-ാം വാക്യം. ചോദ്യം 32. കർത്താവിൽ പ്രസിദ്ധൻ ആര്? റൂഫോസ്. 16-ാം അധ്യായം 13-ാം വാക്യം. ചോദ്യം 33. അന്യോന്യം വന്ദനം ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ്? വിശുദ്ധ ചുംബനം കൊണ്ട്. 16-ാം അധ്യായം 16-ാം വാക്യം.
ചോദ്യം 34. ചക്കരവാക്കും മുഖസ്തുതിയും പറഞ്ഞ് സാധുക്കളുടെ ഹൃദയങ്ങളെ വഞ്ചിച്ചു കളയുന്നവർ ആര്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഉപദേശത്തെ വിട്ടിട്ട് തങ്ങളുടെ വയറ്റിനെ സേവിക്കുന്നവർ. 16-ാം അധ്യായം 18-ാം വാക്യം.
ചോദ്യം 35. എന്തിനാണ് നാം ജ്ഞാനികൾ ആകേണ്ടത്? നന്മയ്ക്ക്. 16-ാം അധ്യായം 19-ാം വാക്യം. ചോദ്യം 36. സാത്താനെ വേഗത്തിൽ കാൽക്കീഴെ ചതച്ചു കളയുന്നത് ആര്? സമാധാനത്തിൻ്റെ ദൈവം. 16-ാം അധ്യായം 20-ാം വാക്യം. ചോദ്യം 37. പൗലോസിൻ്റെ കൂട്ടുവേലക്കാരൻ ആര്? തിമത്തയോസ്. 16-ാം അധ്യായം 21-ാം വാക്യം. ചോദ്യം 38. റോമാലേഖനം എഴുതിയ വ്യക്തി ആര്? തെർത്തോസ്. 16-ാം അധ്യായം 22-ാം വാക്യം. ചോദ്യം 39. സർവസഭയ്ക്കും അതിഥി സൽക്കാരം ചെയ്യുന്നവൻ ആര്? ഗായോസ്. 16-ാം അധ്യായം 23-ാം വാക്യം. ചോദ്യം 40. പട്ടണത്തിൻ്റെ ഭണ്ഡാര വിചാരകൻ ആര്? എരസ്തോസ്. 16-ാം അധ്യായം 23-ാം വാക്യം.
ഈ ബൈബിൾ ക്വിസ് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. നന്ദി. ദൈവമേവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.